ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. അരുൾ ചെയ്യപ്പെട്ട വചനം പ്രഭാഷകന്റെ പുസ്തകം പത്തൊമ്പതാം അധ്യായം ഒന്നാം വചനം. മദ്യപനായ തൊഴിലാളി ധനവാനാകുകയില്ല. ചെറിയ കാര്യങ്ങൾ അവമതിക്കുന്നവൻ അല്പാൽപമായി നിപതിക്കും. വീഞ്ഞും സ്ത്രീകളും വിവേകികളെ വീഴാനിടയാക്കും. വേശ്യകളുമായി ചേരുന്നവൻ ഏറെ ലജ്ജാവിഹീനനാകും. ലഹരി വസ്തുക്കളുമായുള്ള ബന്ധം, ആ ബന്ധങ്ങളിൽ നിന്ന് അതുമായി ബന്ധപ്പെടുന്നവർ എന്നും എപ്പോഴും മാറി നിൽക്കണം. കാരണം അത് അവയെല്ലാം മനുഷ്യനെ നാശത്തിലേക്ക് നയിക്കുന്നു എന്നുള്ള സന്ദേശം ഗ്രഹിച്ചുകൊണ്ട് ലഹരി വസ്തുക്കളുമായി ബന്ധം എല്ലാവർക്കും ഉപേക്ഷിക്കേണ്ടിയിരിക്കുന്നു. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.